ഓളെ അനിയത്തി ഞാനും പിന്നെ ഓളുണ്ട്. അപ്പോൾ 3 പൊട്ടൊട്ടിയപ്പോൾ ഓള് പറഞ്ഞു, താത്ത കുട്ടീനെ മുറുക്കി പിടിക്ക് നിങ്ങൾ എന്നാണ്. അങ്ങനെ ഞാൻ മുറുക്കി പിടിച്ചിരിക്കുന്ന സമയത്ത് അതിലൊരു പൊട്ടും കൊണ്ട് പൊട്ടി. എന്താ പടക്കം അതിന് പറയില്ലാരും. അതിൽ കുട്ടി ഞാൻ അങ്ങനെ പിടിച്ച കുട്ടി ഇങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു, ഇങ്ങനെ കുലുക്കിയപ്പോൾ കുട്ടീന്റെ കണ്ണും വായും തുറന്ന് തന്നെ നിൽക്കുന്ന ഒരു 10-15 മിനിറ്റ് അങ്ങനെ നിന്ന് ഞാൻ ഏട്ടത്തിനെ വിളിച്ച് റൂമിലേക്ക് ഓടി, ഇവള് കാണൂലേ ഈ ഇങ്ങോട്ട് വാർന്ന്. അങ്ങനെ നോക്കുമ്പോൾ കുട്ടി കളർ മാറി, പിന്നെ ഒരു അനക്കൂല്ല, പിന്നെ അങ്ങനെ വായിന്ന് നൊര വരുന്നു. അപ്പോൾ ഞാൻ അസ്മാരം എന്ന് പറഞ്ഞാൽ ബലം വെക്കില്ല ചെയ്തെന്താ അങ്ങനെ തുണി പിന്നിട്ട മാരിക്കാണ് കൈയും കാലും പിന്നെയും പൊക്കുമ്പോൾ ഇങ്ങനെ ആടി വീകുന്നു. അപ്പം ഞാൻ കട്ടിലിൽ കുട്ടീനെ കിടത്തി. ഞാൻ കട്ടിൽ കത്തിട്ട് ഞാൻ അടിച്ചു നോക്കി കാലിന്റെ അപ്പം ഒന്നും കുട്ടിക്ക് ഒരു അനക്കൂല്ല, അങ്ങനെ തന്നെ കിടക്കണം. അപ്പം ഞാൻ ഏട്ടത്തിനോട് പറഞ്ഞു, നമ്മളെ കുട്ടി പോയി തോന്നിട്ടോ എന്ന് പറഞ്ഞേക്കനെ ഏട്ടത്തി ഇലിട്ട് കുറച്ച് കാലിന്റെ അടിയിൽ ഇങ്ങനെ ഒരു 5-6 അടി അടിച്ചപ്പോൾ ഒറ്റ കരച്ചിലായിരുന്നു കുഞ്ഞ്. പിന്നെ കുഞ്ഞ് അങ്ങനെ തന്നെ ആയി. പിന്നെ പൊട്ടുന്നത് ഇവർ പുതുക്കം പോയി പുയ്യാപ്പിള തിരിച്ചു വരുമ്പോൾ പിന്നെയും പൊട്ടിച്ച് വരും, കുട്ടി ഇലിടൽ. അപ്പോൾ അത് ഞാൻ ഓടി റൂമിൽ കയറി 2 ഫാനും ഇട്ട് വാതിലും അടച്ച്. കുട്ടി ഇപ്പം എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുമ്പോൾ പെട്ടിട്ട് കളർ മാറിയിട്ട് വായി തുറക്കുന്നുണ്ട്.
ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണല്ലേ ഇത്. ഒരു പിഞ്ചു കുഞ്ഞ്, 22 ദിവസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിന് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചിട്ടുള്ളൊരു വാർത്തയാണ്. ആ കുട്ടി ഇപ്പം ഒരു ഗുരുതരാവസ്ഥയിലാണെന്നാണ് പറയുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നടക്കുന്ന വിവാഹങ്ങളൊക്കെ ഒരു ഡെസ്റ്റിനി മോഡലിൽ ഏറ്റവും നല്ല രീതിയിൽ, നല്ല എന്താ ഓർമ്മിക്കത്തക്ക രീതിയിൽ എത്ര നല്ലതാക്കാൻ പറ്റുമോ അത്രയും നല്ലതാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പോൾ ഈ കണ്ണൂരിലുള്ള ഒരു വിവാഹ ആഘോഷത്തെ സംബന്ധിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അതായത് അവർ അവരുടെ രീതിയിൽ അവർ വിവാഹം വലിയ കളറാക്കാൻ വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞാൽ വലിയ വലിയ ശബ്ദങ്ങളുള്ള ഈ ഗുണ്ടൊക്കെ പോലത്തെ അങ്ങനത്തെ സാധനങ്ങൾ പൊട്ടിച്ച് ആഘോഷിക്കുകയായിരുന്നു കുറേ ആൾക്കാർ ചേർന്ന്. അതിന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഇപ്പം നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം വിവാഹം കളറാക്കാൻ വേണ്ടി അവരങ്ങനെ വലിയ ശബ്ദമുള്ള പടക്കങ്ങളും കാര്യങ്ങളും ഒക്കെ പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം തൊട്ടയൽപക്കത്ത് താമസിക്കുന്ന രണ്ട് കുട്ടികളൊക്കെ ഉള്ള വീടാണ്. അതേപോലെ 22 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു കുഞ്ഞുള്ള വീടാണ്. അപ്പം എന്ത് വന്നാലും ഈ അയൽവക്കക്കാർക്ക് അറിയാം തൊട്ടടുത്തുള്ള വീട്ടിൽ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. അന്നേരം നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുമ്പം മാനസികമായിട്ട് നമ്മുടെ വീട്ടിലും കുഞ്ഞു കുട്ടികളൊക്കെ വളരുന്നതാണ്. നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു കുട്ടിയുണ്ടെങ്കിൽ ആ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന സമയമാണെങ്കിൽ നമ്മുടെ അയൽപക്കക്കാരാരെങ്കിലും ഇതേപോലെ വലിയ ശബ്ദമുള്ള പടക്കങ്ങൾ പൊട്ടിച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മളെ എന്ന് പറയും, അങ്ങനെ പൊട്ടിക്കരുത്, കുഞ്ഞ് ഉറങ്ങുവാണ്, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞുള്ള വീടാണ്, അങ്ങനെ പൊട്ടിക്കരുതെന്ന് പറയും. മാന്യതയുള്ളവരാണെങ്കിൽ പിന്നീട് അത് ചെയ്യില്ല. ഇതിപ്പം ഏത് ആഘോഷം ആയിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, എന്നാ എന്ത് വലിയ വല്ല പൂജയോ കാര്യങ്ങളോ അല്ലെ വലിയ ഉത്സവം നടന്നാലും വേണ്ടില്ല, ഇങ്ങനെ ഒരു കാര്യം പറയുവാണെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് കുറച്ചും കൂടെ മാറിയോ അല്ലെങ്കിൽ ഒത്തിരി ശബ്ദം കേൾക്കാത്ത രീതിയിലോ അങ്ങനെയൊക്കെ പൊട്ടിച്ചാലും ഒരു കുഴപ്പമില്ല. ഇപ്പം ഈ കുട്ടിക്ക് സംഭവിച്ചെന്ന് പറഞ്ഞാൽ കുഞ്ഞ് വീഡിയോയിൽ തന്നെ ആ ചേച്ചി പറയുന്നുണ്ടല്ലോ, ഇത് ആ ചേച്ചി കുഞ്ഞിനെ നോക്കുന്ന ആയയാണ്. അപ്പം കുഞ്ഞിന്റെ കൂടെ കുഞ്ഞിന്റെ അമ്മയുണ്ട്. അതായത് ഡെലിവറി കഴിഞ്ഞ് 22 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം ആ കുഞ്ഞിനെയും അമ്മേനെയും നോക്കാനായിട്ട് നിൽക്കുന്ന ആയയാണ് ഈ പറയുന്നത്. അതേപോലെ മറ്റ് ചെറിയ മക്കളും കൂടെ ഉണ്ട്. അപ്പം ഈ 22 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ വലിയ ശബ്ദത്തോടു കൂടി ഈ പടക്കം പൊട്ടുമ്പം കുഞ്ഞിന് പെട്ടെന്നിങ്ങനെ ഞെട്ടൽ വരികയും കുഞ്ഞ് മരച്ച് വാ തുറന്ന് മിണ്ടാതിരിക്കുന്ന രീതിയിൽ ശരീരത്തെ കളറെല്ലാം മാറുകയും ശ്വാസമൊന്നും കിട്ടാതെ ഒരു നിമിഷം ഇവർ ആ കുഞ്ഞ് മരിച്ചുപോയി അല്ലെങ്കിൽ ജീവനില്ലാന്ന് വരെ വിചാരിച്ചു പോകുന്ന ആ ഒരു അവസ്ഥ, കുഞ്ഞിന് അപസ്മാരം ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ, അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവരോട് ചെന്ന് കാല് പിടിച്ച് പറയുന്നത് പോലെ പറഞ്ഞെന്ന് പറഞ്ഞു. കുഞ്ഞു കുഞ്ഞ് അതിന് വയ്യാതെ വന്നു ഈ ഒച്ച കേട്ടിട്ട് അത് നിർത്തണം എന്ന് പറഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും പൊട്ടിക്കുവാണ്. നാളെ നിങ്ങൾക്കും മക്കളുണ്ടാവും, നിങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ടാവും. ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നെങ്കിൽ എന്ത് ചെയ്യും? 22 ദിവസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ് പുറം ലോകത്തോട്ട് വന്ന് അവിടുത്തെ ചുറ്റുപാടുകളും കാര്യങ്ങളും എല്ലാം ഒന്ന് മനസ്സിലാക്കി എന്താ അങ്ങനെ ഒരു ചൂടിൽ നമ്മൾ പൊതിഞ്ഞ് വെച്ച് അങ്ങനെ സംരക്ഷിച്ച് വരുന്നൊരു കുഞ്ഞു കുഞ്ഞ് അതിനെ ഒന്നും മനസ്സിലാക്കാറൊന്നും ആയിട്ടില്ല. ഒരു കളറോ സൗണ്ടുകളെല്ലാം മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ആ ഒരു സമയത്ത് ഇത്രയും വലിയൊരു ശബ്ദം കേൾക്കുമ്പം കുഞ്ഞിൻ്റെ ആ ഹൃദയം, കുഞ്ഞു ഹൃദയം കിടന്ന് പിടയ്ക്കുകയും അതിന് അപസ്മാരം ഉണ്ടാവുകയും ചെറിയൊരു അറ്റാക്ക് പോലെയൊക്കെ സംഭവിക്കുകയും ഒക്കെ ചെയ്തു. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ഒന്നും ചെയ്യാനില്ല. ഇന്നത്തെ നിയമം കൊണ്ട് നിങ്ങൾക്ക് ശിക്ഷയൊന്നും വലുതായിട്ട് കിട്ടാനോ അങ്ങനെ ഒന്നും പോകുന്നില്ല. പക്ഷെ ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് വരുന്ന നഷ്ടം നിങ്ങൾ എങ്ങനെ നികത്തി കൊടുത്തേനെ? ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ശരി നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ആയിരിക്കും അല്ലെ സ്വന്തം വീട്ടിലെ ആയിരിക്കും വിവാഹം നല്ല കളറാക്കാൻ നോക്കിയതാണ്. ആ ഒരു മൈൻഡ് മാത്രമേ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾക്ക് ആ ഒരു അപ്പത്തെ വിചാരം എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ആഘോഷിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ഒരു അച്ഛൻ അമ്മ അല്ലെങ്കിൽ ചെന്ന് എൻ്റെ കുഞ്ഞിന് നിങ്ങളുടെ പടക്കത്തിൻ്റെ ഒച്ച കേട്ട് വയ്യാതായി ഇനി അങ്ങനെ പൊട്ടിക്കരുതെന്ന് പറയുമ്പോൾ അത് ഒരു കുറച്ചെങ്കിലും മനസാക്ഷിയുള്ളവരാണെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തേനെ. അത് കഴിഞ്ഞിട്ട് അതിൽ കൂടുതൽ ശബ്ദമുള്ളത് എന്തോ ഇവരോട് വാശി തീർക്കാന്നുള്ള രീതിയിൽ പൊട്ടിക്കുകയും കുഞ്ഞിൻ്റെ ബോധം പോവുകയും അപസ്മാരം ഉണ്ടായി. പിന്നെ കുഞ്ഞിൻ്റെ കാലൊക്കെ തടവി നോക്കിയിട്ട് കാലിൽ ദേഹത്തിൻ്റെ കളറ് മാറി കുഞ്ഞിൻ്റെ കാലെല്ലാം മരച്ച് കുഞ്ഞ് സത്യം പറഞ്ഞാൽ ജീവിച്ചിരിപ്പില്ല എന്ന് ഇരുന്ന സമയത്ത് ഈ ആയയുടെയും അമ്മയുടെയും തക്കതായ ഒരു ഇടപെടലുകൾ കൊണ്ട് നന്നായിട്ട് കാലൊക്കെ ചൂടാക്കി കൊടുക്കുകയും പുറത്തൊക്കെ പിടിച്ച് തട്ടി കൊടുക്കുകയും ഒക്കെ ചെയ്ത് കുഞ്ഞിനെ ജീവനെ തിരിച്ചു കൊണ്ടുവരുമായിരുന്നു. എന്നാൽ ഇപ്പോഴും കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. ഇത്രയും 22 ഒരു വയസ്സോ 2 വയസ്സോ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. 22 ദിവസം മാത്രമുള്ളൊരു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ പൊട്ടിക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ അത് ഒരു രീതിയിലും പരിഗണിച്ചില്ല എന്ന് പറയുന്നത് വളരെ മോശം ആണ്. ചെറിയ തലമുറ, ചെറിയ ചെറുപ്പക്കാരാണ് അവിടെ കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അവരിൽ ആർക്കും തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നിയില്ല. അപ്പം അത്രയും മാനസികമായിട്ട് ഒരു കുഞ്ഞിന് പോലും ഒരു പരിഗണന കൊടുക്കാത്ത സമൂഹമാണ് ഇപ്പോഴത്തെ വളർന്നു വരുന്ന സമൂഹം. അതേപോലെ ഈ ഒരു പ്രായത്തിലും എനിക്ക് പടക്കം പൊട്ടിക്കുന്നത് പേടിയാണ്. എനിക്ക് ഈ ഒരു വിഷയത്തോട് റിയാക്ട് ചെയ്യാൻ തോന്നിയത് തന്നെ അതുകൊണ്ടാണ്. എനിക്ക് ഞങ്ങളുടെ വീട്ടിലും പടക്കമൊക്കെ പൊട്ടിക്കാറുണ്ട്. ഈ പൂത്തിരി, കമ്പിത്തിരി അല്ലെങ്കിൽ കുടച്ചക്രം അങ്ങനത്തെ പടക്കങ്ങളൊക്കെ അല്ലാതെ ഇങ്ങനെ പൊട്ടുന്ന രീതിയിലുള്ള ഒരു പടക്കവും ഞങ്ങളുടെ വീട്ടിലൊന്നും പൊട്ടിക്കാറില്ല. ഇവിടെ ദൂരെ നിന്നെങ്ങാനും പൊട്ടിക്കുന്ന കണ്ടാൽ എനിക്കിങ്ങനെ ഒരു അറ്റാക്ക് വരുന്നത് പോലെയാണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ എന്നെ കളിയാക്കും, നിനക്കിങ്ങനെ പടക്കം പൊട്ടിക്കുന്നത് ഇത്ര പേടിയാണോ അങ്ങനെയാണ്. എനിക്കിങ്ങനെ പെട്ടെന്ന് കേട്ടാൽ കുഴപ്പമില്ല, ദൂരെ നിന്ന് ആരെങ്കിലും ഇങ്ങനെ കത്തിക്കുന്നത് കാണുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും അങ്ങനെയൊക്കെ വിചാരിച്ച് വിചാരിച്ച് സത്യം പറഞ്ഞാൽ നമുക്കൊരു അറ്റാക്ക് വന്നാലും മതി, ആ ഒരു അവസ്ഥയാണ്. അപ്പം പടക്കം പേടിയുള്ള, ഒരുപാട് പേടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് എന്നെ പോലെ. എനിക്കെന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ തൊട്ടുള്ളതാണ്. ഈ ഒരു കുഞ്ഞിലെ തൊട്ടേ ഈ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ സിറ്റിയിലാണ് ഞങ്ങളുടെ വീട്. സിറ്റിയിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ ന്യൂ ഇയറിൻ്റെ ഒക്കെ അന്ന് രാത്രി 12 മണിയൊക്കെ ആകുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരം തൊട്ടേ വലിയ വലിയ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. എനിക്കന്നേരം ഞാനാണെങ്കിൽ ഒരു 2-3 പുതപ്പും മൂടി ചെവിയും പൊത്തി ഇങ്ങനെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കും. അത്രയ്ക്ക് പേടിയാണ് എനിക്ക്. ഇപ്പോഴും പേടിയാണ്. ഇപ്പോഴും എനിക്ക് പടക്കം പൊട്ടിക്കുന്ന പേടിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ ഒരു പടക്കം പൊട്ടിച്ചിട്ടുമില്ല, പടക്കം പൊട്ടിക്കുന്നവരുടെ അടുത്ത് പോയി നിന്നിട്ടുമില്ല. എനിക്കെന്നാൽ കമ്പിത്തിരി കത്തിക്കുന്നതിലോ പൂത്തിരി അങ്ങനത്തെ ഇത് കത്തിക്കുന്നതിലോ ഒരു കുഴപ്പമില്ല. അതൊക്കെ ഞാൻ കത്തിച്ചിട്ടുമുണ്ട്. എനിക്കത് കാണുന്നതിലൊന്നും ഒരു പേടിയില്ല. അപ്പം അങ്ങനെ പേടിയുള്ളവരും ഉണ്ട്. അങ്ങനെ പേടിയുള്ളവർക്ക് മാത്രമേ ഈ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ഇടാനായിട്ട് കാരണം. എനിക്ക് ഈ വീഡിയോ കേട്ടിട്ട് എനിക്കറിയത്തില്ല, വല്ലാത്ത വിഷമം ഫീൽ ചെയ്തു. പണ്ട് ഞങ്ങളുടെ ചേട്ടൻ്റെയൊക്കെ ഫാമിലിയിൽ അവിടെ മക്കളുണ്ടായി കിടന്ന ആ ഒരു സമയത്താണ് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ അവർ ഇങ്ങനെ പടക്കം പൊട്ടിച്ചു. അന്നേരം ഞങ്ങളുടെ ചേട്ടനൊക്കെ ചെന്നിട്ട് പറഞ്ഞു, പടക്കം കുഞ്ഞ് ഉറങ്ങുവാണ്, കുഞ്ഞ് പേടിക്കുക, അതുകൊണ്ട് ഇത്രയും ശബ്ദത്തിലുള്ള പടക്കം പൊട്ടിക്കരുതെന്ന് പറഞ്ഞു. അവരതോടെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അങ്ങനെ മാന്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ വില കൊടുത്ത് പടക്കം കാര്യങ്ങളൊക്കെ മേടിച്ചു, ഈ ഒരു വിവാഹത്തിന് വേണ്ടി വിവാഹാഘോഷം നന്നായിട്ടാക്കാൻ വേണ്ടി പടക്കം കാര്യങ്ങളൊക്കെ മേടിച്ചു. അതൊരു എന്താ ഇപ്പം ഇങ്ങനെ കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞ് വന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു മാന്യത നിങ്ങൾ കാണിക്കണമായിരുന്നു. നിങ്ങൾക്ക് പോകുന്നത് കുറച്ച് പൈസയായിരിക്കും, പക്ഷേ ഒരു കുഞ്ഞ് ജീവനേക്കാളും വലുതാണോ അത്? ഒരു കുഞ്ഞു ജീവനേക്കാളും നിങ്ങൾക്ക് വലുതാണോ നിങ്ങളുടെ ആ പടക്കം മേടിക്കാനായിട്ട് നിങ്ങൾക്ക് ചിലവായ ആ ഒരു പൈസയും കാര്യങ്ങളും? ഒരിക്കലുമല്ല. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടൊക്കെ ഇപ്പം ഒരുപാട് മാറി വരുന്ന ഒരു സമയമാണ്. തീരെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ അവിടെ നിന്ന് പടക്കം പൊട്ടിച്ചതും ഡാൻസ് കളിച്ചതൊക്കെ. അതിലൊരു 5-6 പേരെങ്കിലും മുന്നിൽ വന്ന് അങ്ങനെ ചെയ്യലടാ, ആ കുഞ്ഞിന് പേടിയാന്ന് പറയുന്നല്ലോ, അല്ലെങ്കിൽ 1-2 പേർക്കെങ്കിലും ആ കുഞ്ഞിൻ്റെ അവസ്ഥ ഒന്ന് ചെന്ന് നോക്കിക്കാണാനോ ഒന്നും തോന്നാത്തൊരു സമൂഹം. ഇത്രയും മ്ലേച്ഛമായ ഒരു സമൂഹമാണ് ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ന്യൂ ഇയർ തുടങ്ങിയ പിന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ കേട്ട് ഞെട്ടിപ്പോവാണ്. ഇന്നലെ തന്നെ കണ്ടില്ലേ, ഒരു കുടുംബത്തിലെ 4 പേരെയാണ് ഒരു പുള്ളിക്കാരൻ കയറി, റിതു എന്ന് പറയുന്ന ഒരാൾ കയറി തലക്കടിച്ച് ഇരുമ്പ് വടി കൊണ്ട് തലക്കടിച്ച് കൊന്നത്. അത് പെങ്ങളോട് മോശം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇരുമ്പ് വടി കൊണ്ട് തലക്കടിച്ച് കൊന്നത്. അപ്പം അവിടെ ചെന്ന് മോശം പറഞ്ഞ ആ വീട്ടിലെ മരുമകനെയാണ് സത്യം പറഞ്ഞാൽ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ അടിക്കാനും അടിച്ചൊന്നും ഭീഷണിപ്പെടുത്താൻ വേണ്ടി പോയതെന്ന് പറഞ്ഞാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് കയറിയ പുള്ളിക്കാരൻ്റെ ഭാര്യേനെ, അമ്മേനെ, അച്ഛനെ എല്ലാം തലക്കടിച്ച് കൊന്നു. ഇപ്പം ആ തലയ്ക്ക് അടി കിട്ടിയ ആൾ, അതായത് ആ മരുമോൻ ഹോസ്പിറ്റലിലാണെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഗുരുതരാവസ്ഥയിലാണ്. ഇവർക്ക് 2 പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഒരു മനുഷ്യ ഇപ്പോൾ ഈ ഗുരുതരാവസ്ഥയിലുള്ള ആൾ രക്ഷപ്പെടുമോ എന്ന് അറിയത്തില്ല. കൂടുതൽ ചാൻസ് കുറവാന്നാണ് പറയുന്നത്. ആ ഒരു സമയത്ത് ആ 2 കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ആ കുഞ്ഞുങ്ങളെ ഇനി ആര് നോക്കും? അതുങ്ങൾ ഇങ്ങനെ ശിശുഭവനിലോ എവിടെയെങ്കിലും ആവും. ഇപ്പം ഈ ഇന്നലെ ശിശുഭവനിലുള്ള പിള്ളേരുടെ കാര്യം കേട്ടില്ലേ? 17 വയസ്സുള്ളൊരു കുട്ടീനെ 15 വയസ്സുള്ളവൻ ചുറ്റികയ്ക്ക് തലയ്ക്കടിച്ച് കൊന്നു. അപ്പം ഇങ്ങനെയൊക്കെ മാറിപ്പോവുകയാണ് നമ്മുടെ സമൂഹം. ഈ 2 കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിശുഭവനിലോ അല്ലെങ്കിൽ ചൈൽഡ് കെയറിൽ എവിടെയെങ്കിലും ആയിക്കോട്ടെ. ഈ കുഞ്ഞിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉള്ളൊരു രണ്ട് മക്കളായിരുന്നു. അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, വല്യപ്പനുണ്ടായിരുന്നു, വല്യമ്മയുണ്ടായിരുന്നു. ഇപ്പം ആരും ഇല്ലാത്തൊരവസ്ഥ. ആ കുഞ്ഞുങ്ങൾ വെളിയിൽ ഇറങ്ങിയില്ലെങ്കിൽ ഈ ഋതു എന്ന് പറയുന്ന ഈ മനുഷ്യൻ ആ കുഞ്ഞുങ്ങളെയും കൊല്ലുമായിരുന്നു. ഇപ്പം ഈ 4 പേരൊക്കെ, ഇപ്പം ഈ 3 പേര് മരിച്ചു, അതിലൊരാൾക്ക് ഗുരുതരാവസ്ഥയാണ്. ഈ 4 പേര് മരിച്ചു. ഇവൻ എന്ത് ശിക്ഷ കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതാണ്. അതൊരു ചെറുപ്പക്കാരനായിട്ടൊരു മനുഷ്യനാണ് ഈ ഋതു എന്ന് പറയുന്ന മനുഷ്യൻ. അവൻ കൊന്നത് 3 പേരെയാണ്. ഇനി ഒരാൾക്ക് ഗുരുതരാവസ്ഥയാണ്. അതേസമയം ആ 2 കുഞ്ഞുങ്ങളും കൂടെ ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ വെളിയിലോട്ട് ആ കുഞ്ഞുങ്ങൾ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെയും കൊന്നേനെ. കുഞ്ഞുങ്ങളെന്നുള്ളൊരു ഒരു പരിഗണന പോലും ഇപ്പം ഒരു ആർക്കും ആരും കൊടുക്കുന്നില്ല. ഇപ്പം സ്വന്തം അച്ഛൻ കണ്ടില്ല ഒരു കുഞ്ഞിനെ തലയ്ക്ക് ഇങ്ങനെ വെട്ടി കൊന്നത്. അപ്പം കുഞ്ഞുങ്ങളോട് പോലും ഒരു രീതിയിലും ഒരു സെൻറ്റിമെൻറ്റ്സ് ഇല്ലാത്തൊരു സമൂഹമാണ് ഇന്ന് നമുക്ക് വളർന്നു വരുന്നത്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണിത്. ഇത്രയും ശബ്ദവീര്യമുള്ള ശബ്ദം, ഇത്രയും ശബ്ദവും എഫക്റ്റ്, അതായത് ഭൂമി കുലുങ്ങുന്നത് പോലെ എഫക്റ്റും കാര്യങ്ങളും ഉള്ള പടക്കം അത് പൊട്ടിക്കരുത്, എൻ്റെ കുഞ്ഞിന് ഇത്രയും വയ്യാതായി എന്ന് വന്ന് പറയുമ്പോൾ മാനസികമായിട്ട് അതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുവാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അത് സ്റ്റോപ്പ് ചെയ്യാതെ കുറച്ചും കൂടെ ശബ്ദമുള്ള പടക്കം വീണ്ടും വീണ്ടും പൊട്ടിച്ച് കുഞ്ഞ് സത്യം പറഞ്ഞാൽ അവർ മരിച്ചു എന്ന് വിചാരിച്ചു. ആ ഒരു അവസ്ഥയിൽ അവരുടെ അച്ഛൻ്റെ അമ്മയുടെ ആ നോക്കുന്ന ആയയുടെ ആ ബന്ധുക്കളുടെ ഒക്കെ ഒരവസ്ഥ എന്തായിരുന്നു കാണും. ആ വീട്ടിൽ എനിക്ക് തോന്നുന്നു അച്ഛനോ അല്ലെങ്കിൽ ആ സമയത്ത് ആണുങ്ങളാരും ഉണ്ടായിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെന്ന് അവരുടെ കാല് കൈ പിടിക്കുമായിരുന്നു. അവിടെ തന്നെ നല്ല ഫൈറ്റും കാര്യങ്ങളും നടന്നേനെ. അപ്പം പെണ്ണുങ്ങളെ ചെന്ന് പറയുമ്പം വിലയില്ലേ? ഇങ്ങനെ അവരെ വന്ന് പറഞ്ഞല്ലോ, അവരല്ലേ പറഞ്ഞത്, ചുമ്മാ പറയുന്നതായിരിക്കും, അവർക്ക് ഒച്ച കേൾക്കാൻ വയ്യാത്തോട് ചുമ്മാ പറയുന്നതായിരിക്കും എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും പൊട്ടിച്ചുകൊണ്ടിരുന്നു. വേറെ ഏതൊക്കെ രീതിയിൽ ഒരു വിവാഹം നല്ല ഇതായിട്ട് നടത്താൻ പറ്റും? ഇങ്ങനെ പടക്കം പൊട്ടിച്ചിട്ടാണോ നടത്തേണ്ടത്? ഇങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ആന അമ്പാരിയൊക്കെ ആയിട്ട് വന്നിട്ട് പെണ്ണിനെ ചെറുക്കനെ അതിൻ്റെ മണ്ടയിലേക്ക് കയറ്റി പിന്നെ ആനയ്ക്ക് മതം ഇളകി അങ്ങനെയൊക്കെ ഉണ്ടാകുമായിരിക്കുമല്ലോ. എന്തായാലും വളരെ മോശമായിപ്പോയി. ഈ പടക്കം പൊട്ടിക്കുന്നൊക്കെ പേടിയുള്ളവർക്ക് മാത്രം മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പേടിയില്ലാത്തവർ ഓർക്കും ആ കുഞ്ഞല്ലേ, ചിലപ്പോൾ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടായിരിക്കും ആ കുഞ്ഞിന് അങ്ങനെ സംഭവിച്ചത് എന്ന് ചിന്തിക്കുമായിരിക്കും. പക്ഷേ ഒരു കുഴപ്പവുമില്ലാതെ ഇരുന്നൊരു കുഞ്ഞാണത്. ഇപ്പം വലിയവരാണെങ്കിൽ പോലും പടക്കം പേടിയുള്ളവരാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു അറ്റാക്കൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്, വലിയൊരു പടക്കം പെട്ടെന്ന് നമ്മുടെ അടുത്തുനിന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ. കാരണം നമുക്ക് അത്രയ്ക്ക് പേടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്രയ്ക്ക് പേടിയാണ് പടക്കം പൊട്ടിക്കുന്നത് കാണുന്നത്. അപ്പോൾ സിറ്റിയിൽ താമസിക്കുന്നത് കൊണ്ട് ഇവിടെ ന്യൂ ഇയറിനും ക്രിസ്മസിനും എല്ലാം പടക്കം പൊട്ടിക്കും. പിന്നെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഇങ്ങനെ കുറച്ചൊക്കെ സൗണ്ട് പ്രൂഫായിട്ടാണ്, വലിയൊരു ശബ്ദമൊന്നും അകത്തോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്നതെന്ന് കാണുമ്പോൾ ഏതെങ്കിലും റൂമിൽ കയറി വാതിലടച്ച് അങ്ങനെ ഇരിക്കുവാണ്. അതുകൊണ്ട് വലിയൊരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എന്നാലും ഈ ചില പടക്കങ്ങൾ പൊട്ടിക്കുമ്പം ജനലും വാതിലുകളും പോലും ഇങ്ങനെ കിടുകിടുന്ന് വിറയ്ക്കുന്ന കാണാം. വാർത്ത കേട്ടിട്ട് ഭയങ്കര വിഷമമായി. അപ്പം എന്തോ വല്ലാത്തൊരു ഫീലായിപ്പോയി ഈ ഒരു വാർത്ത രാവിലെ ഇത് കേട്ടിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.